വണ്ടി തന്നെ പോണേ, നമ്മളെ വണ്ടി തന്നെ പോണേ.
ഓടിച്ചോണ്ട് ഏതാ? ആ ഉം.
ഏ പേടിയില്ലേ?
ഉം, ഉം.
പേടി തോന്നുന്നില്ല?
ഉം, ഉം.
നമ്മളെ പേടിപ്പിക്കട്ടെ?
വേണ്ട, പഠിപ്പിക്കൊന്നും വേണ്ട.
വേറെ പ്ലാനൊന്നും ഇല്ലല്ലോ.
വേറെ ഇല്ല.
പാത്രക്കട, തുണിക്കട, പിന്നെന്താ തലമുടി വെട്ടണം, ബ്യൂട്ടി പാർലർ.
ഉം, ഉം. തലമുടി വെട്ടണം അത്രേ ഉള്ളു.
ഇല്ലാത്തോണ്ടല്ല, നിനക്കൊക്കെ അഹങ്കാരം കൊണ്ട് നീ ഇടാത്തത്. മമ്മി എന്നാ പരിപാടി?
ഉം. എന്നാ ഒരു തലമുടി ഒന്ന് വെട്ടണം.
ഇങ്ങനെ നോക്കുമ്പോ എനിക്ക് വെട്ട് വെട്ടാനായിട്ട് തോന്നണല്ലോ. ഇന്നലെ ഭയങ്കരമായിട്ട് വളഞ്ഞിരിക്കുക.
അതല്ലേ?
പക്ഷെ ഇത് ശരിക്കും ഒന്ന് ഈ ഹെയർ സ്റ്റൈൽ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണേ കേട്ടോ നല്ലത്.
ഇല്ലയോ?
ആ മുടിയൊക്കെ ഒന്ന് വെട്ടിയേ നല്ലതായിട്ട് കളറൊക്കെ അടിച്ച് കൊണ്ടു നടക്കണം, അല്ലെ മെനകേടാ.
ഉം. ഇത്രയും മുടിയുള്ളതാണോ നല്ലത്?
അല്ല, കുറച്ച് ക്രോപ്പ് ചെയ്യുന്ന നല്ലത്.
കുറച്ച് കളയാം അല്ലേ?
കാരണം അത് നീളം തോറും അല്ല, അതുപോലെ സ്ട്രെയിറ്റ് ഹെയർ ആണെങ്കിൽ അങ്ങനെ കിടക്കും.
ആ, അല്ലെങ്കിൽ എൻ്റെ ഇവിടെയൊക്കെ അങ്ങോട്ട് ആയിക്കഴിഞ്ഞേ, ഇവിടെയൊക്കെ അങ്ങോട്ട് വലുതായി.
അതെ അതെ, നീളം തോറും അതിങ്ങനെ വളഞ്ഞു വളഞ്ഞു വരും. അപ്പൊ അത് ഈ ഹെയർ കട്ട് ചെയ്യുന്നവരുടെ പ്രധാന ശ്രദ്ധയ്ക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്തില്ലേ പരമ ബോറാട്ടോ.
ഉം.
എൻ്റെ മുടി ഞാനിത് മെയിൻറ്റെയിൻ ചെയ്യാത്ത മുടി കുറച്ച് നീളത്തേന്ന് ഓർത്തിട്ടാട്ടോ. കുറച്ച് ഒത്തിരി ഇല്ല, ഷോൾഡർ വരെ കുറച്ച് എല്ലാം ഒന്നിട്ട് പരീക്ഷിക്കണമല്ലോ.
മുടി നീട്ടാനാണോ ഇനി? ഉം, ഉം. ആ,
പിന്നെ എന്നാ വേറെ എന്നാ പ്ലാന്?
വേറെ എന്നാ?
വേറെ മമ്മിക്ക് ഒരു പരാതി, കപ്പലണ്ടി ഇട്ട് വെക്കാൻ ജാറില്ല.
അയ്യോ, എന്നെ കൊ-
ഓരോരോ കാരണങ്ങളാണല്ലേ മീ ഓരോ യാത്രയുടെയും പിന്നിലല്ലേ? അതൊരെണ്ണം വാങ്ങണം
ഗ്ലാസിന്റെ രണ്ട് ഉം, ജാറ് ഭരണി മേടിക്കണമെന്ന് ഓർത്തുണ്ട. ഗ്ലാസ് ഭരണി
ഗ്ലാസിന്റെ. മമ്മി അത് വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടെന്ന് പറഞ്ഞാണ് ഇനി എല്ലാരും കൂടെ മമ്മിയെ പഞ്ഞിക്കിടുന്ന പറഞ്ഞിട്ടുണ്ടല്ലേ? സാറില്ല മമ്മി, ഇത് കുഞ്ഞു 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 ആഗ്രഹമല്ലേ,
മമ്മിക്ക് ഇല്ലാഞ്ഞിട്ടാണോ മമ്മിക്ക് ഇല്ലാഞ്ഞിട്ടാണോന്ന് എല്ലാരും ചോദിക്കും.
കുഞ്ഞു കുഞ്ഞു ആഗ്രഹമല്ലേ. സോ
ഞാൻ നോക്കിയപ്പോഴേ ഉണ്ടായിരുന്നതിനകത്തൊക്കെ ഞാൻ മസാലയൊക്കെ പൊടിച്ചിട്ടു, ഏ പെരിഞ്ജീരകം പൊടിച്ചിട്ടു, എല്ലാം പൊടിയായി.
ആ
ഇപ്പൊ അങ്ങനെയൊക്കെ മേടിക്കുമ്പോൾ അതൊക്കെ ഇട്ട് വെക്കണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് ഭരണിയിലിടാന്ന് ഓർത്താ കേട്ടോ.
പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങണം നമുക്ക്. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു മമ്മി ഡ്രൈ ഫ്രൂട്ട്സ് തീർന്നു, ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങണം എന്ന് പറഞ്ഞപ്പോ മമ്മി പറയുക ഈ അന്ന ഗ്ലാസിന്റെ ജാറും വാങ്ങണമെന്ന് അല്ലേ?
അതുകൊണ്ട് മേടിക്കണം കേട്ടോ.
പിന്നെ മമ്മിക്ക് എന്താ കുറച്ച് ചുരിദാറുകളൊക്കെ എല്ലാരും പരാതി പറയുന്നില്ലേ മമ്മിക്ക് ഒരേ ഡ്രസ്സേ ഉള്ളൂ.
അതെനിക്കില്ലാത്തോണ്ടല്ല, എനിക്ക് ഇടാനുള്ള മടിയും ചില ഡ്രസ്സിനോടൊരു ഇഷ്ടക്കൂടുതൽ കൊണ്ടൊക്കെ അങ്ങനെ.
അതിനാണ് അഹങ്കാ ഒരഹങ്കാരം കൊണ്ട് മമ്മി ഇടാത്ത കേട്ടോ.
പഴയ ഡ്രസ്സൊക്കെ ഇടുവാണെങ്കിൽ ചൂടൊക്കെ കുറവുണ്ട്, നമുക്കതങ്ങ് യൂസ് ചെയ്തുകൊണ്ട്.
അല്ലാതെ മമ്മിക്ക് മമ്മിക്ക് ഇല്ലാത്തോണ്ടല്ല മമ്മി, ശരിക്കും ശരിക്കും അപ്പത് അഹങ്കാരമല്ലേ മമ്മിയുടെ ഭാഷയല്ലേ എന്നോട് പറയാറില്ലേ?
അതുകൊണ്ടാ. ഉണ്ട്, എനിക്കിഷ്ടം പോലെ ഉണ്ട്.
ഏ ഇല്ലാത്തോണ്ടല്ല, നിനക്കൊക്കെ അഹങ്കാരം കൊണ്ട് നീ ഇടാത്തത്. എന്നാണ് മമ്മിക്ക് എൻസ്റ്റൈലിന്റെ ഒന്ന് രണ്ട് ചുരിദാർ
എൻ സ്റ്റൈലിന്റെ ചുരിദാറൊന്ന് നോക്കാം, കുർത്തി നല്ലതാന്നല്ലേ പറയണം, നോക്കാം എന്നുണ്ട്.
എൻസ്റ്റൈലുകാര് നൈറ്റി വിട്ടിപ്പോ ചുരിദാർ ഇറക്കിയിട്ട് ഉണ്ടെന്ന് എന്റെ മമ്മി കേട്ടു. അപ്പം
ആ, അതുകൊണ്ടൊന്ന് പോകാൻ എൻ സ്റ്റൈലിന്റെ നൈറ്റി ഞാൻ നോക്കിക്കൊണ്ട് ഭയങ്കര ഇറക്കമാണ്.
ആണോ? എവിടെ കിട്ടും അതൊക്കെ?
അത് പുളിമൂട്ടിലുണ്ട്.
ആണോ?
ആ, പുളിമൂട്ടിലുണ്ട്.
ആ നമുക്കൊന്ന് പോയി നോക്കാം.
പക്ഷെ ഭയങ്കര ഇറക്കമായിരുന്നു നൈറ്റിക്കൊക്കെ.
ഉം പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കണം.
എനിക്ക് നൈറ്റി മേടിച്ചില്ല. ഭക്ഷണം കഴിക്കണം എന്നുള്ളത് മകളുടെ പ്രധാനപ്പെട്ട കാര്യം അല്ലേ?
അതെ, അത് നമുക്ക് എവിടെയെങ്കിലും കയറി കഴിക്കണം. എന്നിട്ട് നമുക്ക് പിന്നെ മമ്മിയുടെ ഹെയർ കട്ടിന് കയറ്റി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂർ പോക്കാട്ടോ, ഞാൻ പട്ടിണി കിടക്കേണ്ടി വരും.
കഴിക്കാം.
അതുകൊണ്ട് ആദ്യമേ ഭക്ഷണം കഴിക്കാം, എന്നിട്ട് നമുക്ക് അവസാനം ഹെയർ കട്ടിന് കയറാം, അതായിരിക്കും നല്ലത്.
ആ, ഭക്ഷണം കഴിച്ചിട്ട് ഉം.
പിന്നെ എന്നാ വേറെ പ്ലാനൊന്നും ഇല്ലല്ലോ.
വേറെ ഇല്ല.
പാത്രക്കട, തുണിക്കട, പിന്നെന്താ തലമുടി വെട്ടണം, beauty പാർലർ.
ഉം, ഉം. തലമുടി വെട്ടണം, അത്രേ ഉള്ളു. ഉം. പാത്രക്കടയെന്നൊന്നും പറയണ്ട, അതിന് മാത്രമൊന്നുമില്ല, ചുമ്മാ രണ്ട് ഗ്ലാസ് ഭരണി.
ഏയ് ഞങ്ങള് പാത്രക്കടയിലെ അത്രക്കാരല്ല ഞങ്ങള്. പോവാ നമുക്ക്. ഏ പോവാ.
ഉം. മകളോട് പറയാതെ പോണോന്ന് ഞാൻ ഓർത്താ അവിടെ ചെല്ലുമ്പോ.
മേം അത്രക്കാരി നഹി ഹൂ എന്നാണ് അമ്മി ഹിന്ദി അതിന്റെ.
ഉം, എനിക്കറിയില്ല.
പോവാം.
ഹുമ്മാണ്.
ഹുമ്മാണ്, ഹും വരണ്ട അടുത്ത് ഹേ ചേർത്ത.
മേം വരുമ്പല്ലേ ഹും വരുന്നതെന്നാ എനിക്ക് തോന്നണം കേട്ടോ.
ഞാൻ കാര്യം സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദിയൊക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പോഴും സംസാരിക്കാൻ എനിക്ക് വലിയ പിടിയില്ല കേട്ടോ.
ഞാൻ പത്താം ക്ലാസ് വരെ ഹിന്ദി പഠിച്ചുള്ളൂ.
എന്നാ അമ്മി വണ്ടി തന്നെ പോണേ?
ഏതാ?
നമ്മുടെ വണ്ടി തന്നെ പോണേ.
ആ.
ഏ പേടിയില്ലേ?
ഉം. ഉം, ഉം.
പേടി തോന്നുന്നില്ല?
ഉം, ഉം.
നാളെ പേടിപ്പിക്കട്ടെ?
വേണ്ട, പഠിപ്പിക്കൊന്നും വേണ്ട.
ഏ ചുമ്മാ വെറുതെ
വേണ്ട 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 വേണ്ട, നുള്ളിപ്പറിക്കും ഞാൻ പണ്ട്.
വേണ്ടേ? അമ്മി മമ്മിക്ക് എത്ര എത്ര കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ഇഷ്ടം?
അവനന്ന് കൊച്ചല്ലേ അവന്. എനിക്ക് പയ്യെ പയ്യെ പോണതാ ഇഷ്ടം. കാഴ്ചയൊക്കെ കണ്ട് കാഴ്ചയൊക്കെ കണ്ട് ആസ്വദിച്ച് പോണം.
ഈ സ്പീഡ് മതിയോ?
അല്ലാതെ ചുമ്മാ തല പറിക്കണ പോലത്തെ സ്പീഡിൽ പോകണമെന്ന് എനിക്കിഷ്ടമില്ല.
ഈ സ്പീഡ് മതിയോ?
ഇതല്ല ഒരു ശകലം കൂടെയൊക്കെ സ്പീഡിൽ പോവാം.
ഇച്ചിരി നാപ്പതോ?
നാൽപ്പതിലൊക്കെ പാമുക്ക്.
നാപ്പതെന്ന് പറയുമ്പോ ഒരുവിധം സ്പീഡാണല്ലോ.
ആണോ? അത് പോരെ, അത് മതി.
മമ്മിക്ക് ഒരു മുപ്പത് പോരെ?
ഉം.
ആ പെട്രോൾ അടിക്കാറായിട്ടോ?
ഉം.
പെട്രോളൊക്കെ അടിക്ക്,
ആ മകള് വീട്ടിൽ പോയി കറങ്ങി നടന്നപ്പോ ഓർക്കണം.
ഫുൾ ടാങ്ക് പെട്രോൾ അടിക്ക്.
വീട്ടിൽ പോയി കറങ്ങി നടന്നപ്പോ ഓർക്കണം. ആഹാ.
നാലായിരത്തി സംതിങ് ആവും ഫുൾ ടാങ്ക് അടിക്കുമ്പോഴത്തേക്ക് കേട്ടോ.
ആ. ഉം.
ഉടായിപ്പൊന്നും പറ്റില്ല.
ഉം. എന്നാ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ടങ്ങ് അടിച്ചേക്കാം, മതിയോ?
ബർത്ത്ഡേ ഗിഫ്റ്റോ?
ആ.
ബർത്ത്ഡേ ഗിഫ്റ്റ് എനിക്ക് അതൊന്നും പോരാ.
അയ്യടാ.
അയ്യടാ, ഫുൾ ടാങ്ക് പെട്രോൾ അല്ലേ ബർത്ത്ഡേ ഗിഫ്റ്റ്.
ആ. ആ, പിന്നല്ലാണ്ട്.
പൊക്കോളം അവിടുന്ന്, പൊക്കോളം അവിടുന്ന് കേട്ടോ.
ഓ.
അമ്മി കിട്ടിയോ ഇഷ്ടപ്പെട്ടെ?
ഇത് മേടിക്കാൻ ഓർത്ത് ഇതിനകത്ത് കൊള്ളില്ലേ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ?
അതാകുമ്പോ വലിയ കനമൊന്നുമില്ല പാത്രത്തിന്.
വലിയ കനമില്ല, നല്ലതാ.
താഴെയിട്ടേക്കരുത്.
പീരിയനടപ്പൊക്കെ ഇക്കൂട്ട് തന്നെ ഒരെണ്ണോടെ എടുക്കാമായിരുന്നില്ലേ? കുഞ്ഞ് നല്ല കുഞ്ഞിത്.
എന്നാ അതെടുക്ക്, ഇച്ചിരി വലുതെടുത്തോ. ഈന്തപ്പഴമൊക്കെ നമ്മൾ കുറച്ച് അളവിലല്ലേ എപ്പോഴും മേടിക്കുന്നത്.
കൊച്ചെന്തേ വലു കൊച്ചാ, ഇതിൻ്റെ ഒരെണ്ണോണ്ടാ തരാവോ? ഇതിൻ്റെ വലുതൊരെണ്ണോടെ ഇച്ചിരി വലുതെടുക്കാം. ആ, ഇതിനകത്തുണ്ടല്ലേ.
അമ്മി പാത്രക്കടയിൽ പോകാതെ തന്നെ അമ്മി പാത്രം ഒപ്പിച്ചല്ലേ?
അതെ, മാത്രം ഒപ്പിച്ചു അടഞ്ഞില്ലേ?
മമ്മിയുടെ കെയർ ഓഫിൽ ഒരു ഐസ്ക്രീം ഒപ്പിച്ചു കേട്ടോ ഞാൻ.
അതെ,
മമ്മി ഇന്ന് ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ചു തന്നു മമ്മി.
അത് ബർത്ത്ഡേ ഗിഫ്റ്റ് ആട്ടോ. ഇനി എന്നോട് ചോദിച്ചേക്കരുത്.
മമ്മി കഷ്ടമുണ്ട് കേട്ടോ മമ്മി.
ഒരു ഇഷ്ടമില്ല.
എല്ലാരും ഒന്ന് കമന്റ് ചെയ്യണേ, ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചു തന്നു മമ്മി.
ആ, അത് നല്ലതല്ലേ?
എന്നിട്ട് എവിടെയെങ്കിലും വിടുവോ?
അങ്ങനെ വെറ അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഗിഫ്റ്റുകളൊക്കെയാ കേട്ടോ.
അതുമില്ല. എന്നിട്ട് എവിടെയെങ്കിലും പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോണ്ട, ഈ സമയത്ത് ഒരിടത്തും പോണ്ടെന്ന് പറയും.
ആ അയ്യാ, മകളെല്ലായിടത്തിനും പോണം കേട്ടോ.
ഉം.
Free three sunscreen from
അതിന് അതിന് മൂവായിരം രൂപയുടെ പെട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഒരു മൂന്ന് പ്രാവശ്യം തൊടുപുഴയ്ക്ക് പോകാനില്ല.
ഓർഡർ. അയ്യടാ, മൂവായിരത്തി ഇരുന്നൂറ്റമ്പതായി, ഇരുന്നൂറ്റി ഇരുപത്തഞ്ചായി.
അത് പോട്ടെ, മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് പറഞ്ഞാലേ.
തൊടുവഴിക്ക് പോകാനായിട്ട് എത്രയാ? മുപ്പത് രൂപയുടെ ഓട്ടോ കൂലിയേ ഉള്ളൂ.
ആ, അത് പണ്ട് അതോ. ഇനി എന്നാ പരിപാടി?
ഇനി തലമുടി ചോറിനുണ്ടേ?
അമ്മയ്ക്ക് ഐസ്ക്രീം വേണ്ട?
ഓ, വേണ്ടാ.
അത്രയ്ക്ക് ആത്മ നിയന്ത്രണോ ശരിക്കും?
ആ, എനിക്കങ്ങനെ എല്ലാ ദിവസവും ഒന്നും തോന്നാറില്ല, ചിലപ്പോഴൊക്കെ അങ്ങനെ തോന്നുള്ളൂ കഴിക്കാൻ.
ഉം, നല്ല ഐസ്ക്രീം ആട്ടോ.
ആ അതെയോ? എന്നാ ടേസ്റ്റ് ചെയ്താ ശകലം മതി കേട്ടാ.
കഴിച്ചോ?
മതി, കഴിച്ചിട്ട് മതി.
മതിയോ?
ആ, കഴിച്ചിട്ട് പോയാൽ മതി കൊച്ചേ.
ഉം. ഇനി വേണോ? ഇച്ചിരി. ഇത്രയ്ക്ക് മനം കിട്ടിയോ? നന്നായി കേട്ടോ, നന്നാൻ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങൾ പുളിമൂട്ടിൽ സിൽക്ക് ഹൗസിൽ കയറി കുറേ കുർത്തീസൊക്കെ ട്രൈ ചെയ്തു കേട്ടോ. മമ്മിക്ക് എൻ സ്റ്റൈലിൻ്റെ ചുരിദാർ കുർത്തീസ് ഇറങ്ങിയിട്ടുണ്ടെന്ന് കേട്ടതും മമ്മി അത് എടുക്കാനാണ് പോയത്. പക്ഷേ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ സ്റ്റൈലിൻ്റെ ഒരു കുർത്തി കണ്ടു, അത് ശരിക്കും സ്ലിറ്റുള്ള ടൈപ്പൊന്നും അല്ലായിരുന്നു. പക്ഷേ മമ്മിക്ക് അങ്ങനത്തെ വാങ്ങേണ്ടതില്ലാത്തതുകൊണ്ട് അത് എടുത്തില്ല. പക്ഷേ നല്ല ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എൻ സ്റ്റൈലിൻ്റെ നൈറ്റി യൂസ് ചെയ്യുന്നവർക്കറിയാം അതിന് തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള കുർത്തിയായിരുന്നു. അപ്പോൾ ഇനിയും അതുകൂട്ട് മോഡൽസൊക്കെ വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണേലും ഉള്ള ബ്രാൻഡ്സൊക്കെ ഞങ്ങൾ കുറേ ട്രൈ ചെയ്ത് നോക്കി. മമ്മി ഒന്ന് രണ്ട് ചുരിദാർ കുർത്തീസ് എടുത്തു കേട്ടോ. ഇതൊന്നും മമ്മി എടുത്തില്ല. പിന്നെ ആ ഒരു ബ്ലൂ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ മേത്ത് വെച്ചിട്ട്. അത് മമ്മിക്ക് ഇട്ടിട്ട് മമ്മിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറഞ്ഞത്. വേറെ ഒന്ന് രണ്ടെണ്ണമാണ് മമ്മിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുർത്തീസാണെങ്കിൽ എനിക്ക് തോന്നുന്നു സ്റ്റിച്ചിങ് ചാർജും നമുക്കാവുന്നില്ല, നമുക്ക് അപ്പം തന്നെ ഇടാം. ഈ ഒരു കുർത്തിയാണ് കേട്ടോ ഞങ്ങൾ എടുത്ത ഒരെണ്ണം. പിന്നെ ഒരെണ്ണം ഒരു ബ്ലൂ കളർ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ മമ്മി രണ്ട് ചുരിദാർ എടുത്തു. തൗസൻഡ് സംതിങ് ഒക്കെ വില വരുന്ന രണ്ട് കുർത്തീസ് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. എന്നും ചോറല്ലേ, അപ്പം നൂഡിൽസോ എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് നൂഡിൽസും ഡ്രാഗൺ ചിക്കനും ആണ് ഞങ്ങൾ വാങ്ങിയത്. നല്ല നൂഡിൽസ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഹൈ റേഞ്ച് ഫുഡ് കോർട്ടിൽ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ മമ്മി ഭയങ്കര ഹാപ്പി ആയിരുന്നു. നൂഡിൽസ് ഞങ്ങൾ രണ്ട് പേർക്കും കൂടെ ഒരെണ്ണമാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഒരെണ്ണം വാങ്ങിയ അത്യാവശ്യം ഒരുപാട് കഴിക്കാത്തവരാണെങ്കിൽ രണ്ട് പേർക്കും കഴിക്കാൻ കിട്ടും കേട്ടോ. അമ്മയുടെ മുടി വെട്ടാൻ പോവാണ് അമ്മീസിൽ അല്ലേ?
അതെ അതെ,
മുടി വെട്ടി കുട്ടപ്പിയായിട്ട് വാങ്ങ.
ഏ ആയിക്കോട്ടെ, Okay bye.
Okay bye. ഒരു മണിക്കൂർ പോക്കാം. ശരി എന്നാ. അമ്മേ അടിപൊളിയാണല്ലോ.
എന്നാ താമസേ ആണോ?
ഏ ഞാനൊരു ഞാനും കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ബിസിയായി.
താമസം എന്നാ?
അല്ല ഞാൻ പോസ്റ്റ് ആവൂലേ.
അതെയോ? ആ
ഞാനൊരു കോഫിയൊക്കെ കുടിച്ചിരിക്കുവായിരുന്നു.
അതെയോ?
ആ
ഫാനിന്റെ എ സിയുടെ കീഴിലിരുന്ന കാറ്റ്, ആ ഫാനിന്റെ കാറ്റിന്റെ കൊണ്ട് തലമുടിയൊക്കെ പാറിപ്പറന്നു.
ഭയങ്കര സ്റ്റൈലായിട്ടുണ്ടല്ലോ.
ആണോ?
ആ ആ കെട്ടിയനായിട്ട് സൊള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ.
പഴയ ആളില്ലേ, അതാ വേണ്ടി ആണോ? ആ, ഓഹോ, എന്നാ പറയണോ?
വീഡിയോ വീഡിയോ കോൾ ചെയ്തു. എന്നാ പറയാൻ, തിരിച്ചു പോരാൻ തോന്നുന്നില്ലെന്നാ പറയുന്നേ.
ഓഹോ,
ആ ചായ കുടിക്കാൻ പോണോ?
ഇനിയോ? ഇനി നമുക്ക് വീട്ടിൽ ചെന്ന് ചായ കുടിച്ചാ പോരെ?
മതിയോ?
ഉം.
നമ്മുടെ ഊളച്ചായ കുടിക്കാല്ലേ?
വീട്ടിൽ ചെന്ന് ചായ കുടിക്കാം. ദേ ആ
എന്തായാലും കടിക്കാൻ വല്ലതും മേടിക്കണോ?
കഴിക്കാൻ എന്നാ വെച്ചാ മേടിക്കണേ?
കടിക്കാൻ എന്തേലും
ചെറുകടിയോ? എന്നാ വേണ്ടേ?
എന്താണ്, എന്താ കഴിക്കാൻ തോന്നുന്നേ?
ഇന്ന് വൈകിട്ട് എന്നാ ദോശ മാത്രമേ ഉള്ളൂ കേട്ടോ, ചോറില്ല.
എനിക്ക് വിശക്കുവാ, വിശക്കുവാണല്ലോ അമ്മേ, വിശക്കുവാണല്ലോ.
അല്ല, ചോറ് വെക്കണമെങ്കിൽ വെക്കാം. എന്നാ കഴിക്കണേ?
ബർഗർ കഴിച്ചാലോ?
ഓ, ബർഗർ എനിക്ക്
അൺഹെൽത്തി ആണോ?
ഉച്ചയ്ക്ക് ആ നൂഡിൽസ് എല്ലാം അങ്ങനെ തിന്ന് കൊതി കൊണ്ട് മുഴുവൻ വലിച്ചു വാരി തിന്നാ.
ഇനി എന്നാ കഴിക്കാൻ പറ്റിയതുള്ളേ?
വേറെ എനിക്ക് വല്ല ഒരു ചായ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഒരു
ചെറുതായിട്ട് ആൻസി പോയാലോ?
ആൻസി പോയാൽ
ആൻസി പോയാൽ നമുക്ക് എന്താ കഴിക്കാൻ പറ്റും?
അവിടെ കഴിക്കാൻ കടി കിട്ടുമോ?
ഇതിലേക്ക് കിട്ടുമായിരിക്കും. എവിടെയാ പോകണ്ടേ പിന്നെ? നമുക്ക് എവിടെയും പോവാം.
എന്നാ പോ, എന്നാ പോ.
അപ്പോൾ വളരെ നേരത്തെ അതിവിദഗ്ധമായ ആലോചനയ്ക്ക് ശേഷം നമ്മൾ തൊടുപുഴയുള്ള ബൺസ് ആൻഡ് ബീൻസ് കയറി. നമ്മൾ സ്ഥിരം കയറുന്ന കടകളിൽ ഒന്നാണ് കേട്ടോ ബൺസ് ആൻഡ് ബീൻസ്. അപ്പോൾ നമ്മളവിടെ കയറി നല്ലൊരു റിലാക്സിങ് മൂഡിലേക്ക് നമ്മൾ പോയി. കാരണം നല്ല മ്യൂസിക്കും കാര്യങ്ങളും നല്ല ആംബിയൻസും ഒക്കെയാണ്. പിന്നെ മമ്മിക്ക് ഒരു വൈറ്റ് ചോക്ലേറ്റ് കോക്കനട്ടിനൊക്കെ ഫ്ലേവർ വരുന്നൊരു ഡോണറ്റും എനിക്ക് ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ വരുന്നതും ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങി. രണ്ടും ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. ഷെയർ ചെയ്യുന്ന കാര്യത്തിൽ മമ്മി മിടുക്കിയാണ്, ഒരണുവിട തെറ്റാതെ രണ്ടുപേർക്കും തുല്യമായിട്ട് മമ്മി വാ വീതിച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കുറേ വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കഴിച്ചു. ഞങ്ങൾ രണ്ടുപേരും നല്ലോണം ടയേർഡായിരുന്നു കേട്ടോ. കാര്യം മഴക്കാലമൊക്കെ ആണെങ്കിൽ എന്തോ ഒരു ചൂടുമൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ. ഇടയ്ക്ക് മഴയില്ല, ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ കാലാവസ്ഥയുടെ ഒരു പോക്ക്. അപ്പോൾ ഈ ഒരു ഷോപ്പിംഗ് ഡേയിൽ എന്ത് കഴിച്ചു കഴിഞ്ഞാലും അതെല്ലാം മമ്മിയുടെ ചിലവാന്നൊക്കെ പറഞ്ഞ് മമ്മി ഓഫർ ചെയ്തതായിരുന്നു. പക്ഷേ എനിക്ക് അധികം കഴിക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് കുറച്ച് കഴിക്കുമ്പോഴത്തേക്കും ശ്വാസം മുട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മമ്മിക്കത് ലാഭായി പോയി. എന്നാലും വേണ്ടില്ല, ഞാൻ മമ്മിയെ കൊണ്ട് ഇതൊക്കെ മേടിപ്പിച്ചു, ഡോണട്ടൊക്കെ മേടിപ്പിച്ചു, ഫ്രഷ് ലൈമൊക്കെ കുടിച്ച് ഞങ്ങൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഹാപ്പിയായി. അതിന് മുന്നേ മമ്മിയെ സലൂണിൽ കയറ്റി വിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്ന് കുറേ നേരം ഇരുന്നതാണ് കേട്ടോ. അവർ ഓർത്താണ് ഇത് എത്രാമത്തെ പ്രാവശ്യമാണോ ഇവിടെ വരുന്നതെന്നുള്ളത്. എന്നാലും വേണ്ടില്ല, മമ്മിയുടെ കൂടെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. മമ്മിയുടെ കൂടെ എന്നല്ല, ആരുടെ കൂടെ വേണേലും നമുക്ക് ഫ്രണ്ട്സുമായിട്ടോ ഒക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം വേറെയും കുറേ ആവശ്യങ്ങളൊക്കെ മമ്മിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒന്നും നമുക്ക് നടത്താൻ പറ്റിയില്ല. ഇത്രയൊക്കെ ചെയ്തപ്പോഴത്തേക്കും ഞങ്ങൾ ടയേർഡായിട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും വീട്ടിൽ പോകാമെന്നുള്ളൊരു പ്ലാനായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മുടെ ഇല്ലോസിനെയും കൊണ്ടും ഒക്കെ നമ്മളിങ്ങനെ ഒന്ന് പുറത്ത് പോകുന്നത് ശരിക്കും അവർ അവരും നമ്മളും ഒന്ന് ഫ്രീ ആവാൻ വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.